നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയുടെ പേരിലുള്ള ഒരു കാർ കാനഡയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി ആളുകളാണ് മമ്മൂക്ക എന്ന നെയിം ബോർഡിൽ എഴുതിയ ഈ കാറിൻ്റെ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ധാരാളം പേർ ചിത്രം ഷെയർ ചെയ്തിട്ടുമുണ്ട്. തൻ്റെ പുതിയ കാറിന് മമ്മൂട്ടിയുടെ പേര് നൽകിയത് മധുരരാജ എന്ന ചിത്രത്തിൻ്റെ നിർമ്മാതാവ് നെൽസൺ ഐപ്പാണ്. തൻ്റെ കാനഡയിലുള്ള മകൻ്റെ കാറിനാണ് മമ്മൂക്കയുടെ പേര് ഇദ്ദേഹം നൽകിയത്. തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് മമ്മൂട്ടിയുടെ നമ്പർ പ്ലേറ്റിൽ കാർ വാങ്ങിയ ചിത്രം പങ്കുവച്ചത്. കാനഡയിലെ കിയയുടെ ഷോറൂമിൽ നിന്നുള്ള ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. 2018-ലാണ് വൈശാഖ് സംവിധാനം ചെയ്ത മധുരരാജ എന്ന ചിത്രം നെൽസൺ നിർമ്മിക്കുന്നത്. മധുരരാജ കൂടാതെ ചാട്ടുളി എന്ന സിനിമയും ദിലീപിൻ്റെ മിസ്റ്റർ മരുമകനും നെൽസൺ നിർമ്മിച്ച ചിത്രങ്ങളാണ്. താരങ്ങളോടുള്ള ആരാധന മൂലം ആരാധകർ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അത്തരത്തിലൊന്നാണ് മമ്മൂട്ടിയുടെ പേരിലുള്ള ഈ കാറും. എന്തായാലും കാനഡയിലെ mammootty ആരാധകർക്ക് കൗതുകമാവുകയാണ് ഇപ്പോൾ ഈ കാർ.